ശനിയുടെ ഈശനാണ് അയ്യപ്പൻ. ശനിദോഷമുള്ളവർ അയ്യപ്പ ഭജനം നടത്തിയാൽ ദുഃഖാവസ്ഥ, ഭീതി, ഏഴര ശനി, അഷ്ടമി ശനി, കണ്ടകശനി, വാതരോഗം എന്നിവ അകലുമെന്നാണ് വിശ്വാസം. ശനിദോഷമകറ്റാൻ അയ്യപ്പന് നെയ്യഭിഷേകവും നീരാജനവും പ്രധാന വഴിപാടാണ്. ശരണമന്ത്രം ഉരുവിട്ട് ശബരിമല ശാസ്താവിനെ ദർശിക്കാൻ യാത്രയാവുന്ന ഓരോ ഭക്തനും തങ്ങളുടെ തീർത്ഥാടന വേളയിൽ എരുമേലിയിൽ എത്തിച്ചേരുന്നു. മണികണ്ഠസ്വാമിയുടെ പുണ്യ അവദാനങ്ങളാലും ചരിത്ര വസ്തുതകളാലും സമ്പന്നമാണ് എരുമേലി. കോട്ടയം ജില്ലയിലാണ് എരുമേലി എന്ന പ്രദേശം. വ്രതനിഷ്ഠരായി എത്തുന്ന അയ്യപ്പ ഭക്തന്മാർ എരുമേലിയിൽ നടത്തുന്ന പുണ്യമായ ചടങ്ങാണ് പേട്ടതുള്ളൽ. പേട്ടതുള്ളലിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് നിരവധി കഥകൾ പറഞ്ഞു കേൾക്കുന്നു. പേട്ടതുള്ളലിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് ഐതിഹ്യത്തിന്റെ പിൻബലത്തിൽ പറഞ്ഞു കേൾക്കുന്നത് ഇങ്ങനെയാണ്. എരുമേലി പ്രദേശത്തുകാർക്ക് പേടിസ്വപ്നമായി മാറിയ മഹിഷി എന്ന ഭീകര സത്വത്തെ അയ്യപ്പൻ നിഗ്രഹിച്ചു. മഹിഷി നിഗ്രഹിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കിയ ജനങ്ങൾ നടത്തിയ ആഹ്ലാദ പ്രകടനമാണ് പേട്ടതുള്ളൽ എന്നാണ് ഒരു വിശ്വാസം. പേട്ടതുള്ളലിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് ഏറെക്കുറെ വിശ്വസനീയവും ചരിത്രത്തിന്റെ പിൻബലവുമുള്ളതുമായ മറ്റൊരു കഥ ഇങ്ങനെയാണ്. ശബരി എന്ന താപസിയുടെ ആശ്രമത്തിന് സമീപത്തായി പരശുരാമൻ പ്രതിഷ്ഠ നടത്തിയ ശാസ്താക്ഷേത്രം മറവപ്പട കൊള്ളയടിച്ചു. ക്ഷേത്രം പിടിച്ചെടുത്ത് പുനർനിർമ്മിച്ച് പ്രതിഷ്ഠ നടത്തണമെന്ന് അയ്യപ്പൻ ആഗ്രഹിച്ചു. എല്ലാ പടയാളികളും നിശ്ചിത ദിവസം എരുമേലിയിലെത്തണമെന്ന് അയ്യപ്പൻ നിർദ്ദേശിച്ചു. കച്ചവടക്കാരനായ വാവരെന്ന മുസ്ലിമിനും കൊച്ചുകടുത്ത എന്ന യോദ്ധാവിനുമായിരുന്നു ഇതിന്റെ നേതൃത്വമെന്ന് പുരാവൃത്തം. ഈ സമയം അമ്പലപ്പുഴ സൈന്യവും ആലങ്ങാട് സൈന്യവും അയ്യപ്പനോടൊപ്പമുണ്ടായിരുന്നു എന്നും വിശ്വസിക്കുന്നു. മറവപ്പടയെ തുരത്താൻ അയ്യപ്പന്റെ നേതൃത്വത്തിൽ പുറപ്പെട്ട സൈന്യത്തിന്റെ ജയഭേരി മുഴക്കിയുള്ള യാത്രയുടെ ഓർമ്മയാണ് പിന്നീട് പേട്ടതുള്ളൽ എന്ന ചടങ്ങായി മാറിയതത്രേ. പേട്ടതുള്ളലിനെക്കുറിച്ച് പറഞ്ഞുവരുന്ന മറ്റൊരു കഥ ഈശ്വരപ്രീതിക്കായി മാറ്റിവയ്ക്കുന്ന വിഭവങ്ങൾ ആഘോഷപൂർവ്വം എത്തിക്കുന്ന ചടങ്ങാണ് ഇതെന്നും അഭിപ്രായമുണ്ട്. ആദ്യകാലങ്ങളിൽ ധനു 27-നു മാത്രമായിരുന്നു പേട്ടതുള്ളൽ. പിന്നീട് ധനു 20 മുതൽ 30 വരെ രാപ്പകൽ ഭേദമന്യേ പേട്ടതുള്ളലായി. ഇപ്പോൾ മണ്ഡലം തുടങ്ങുന്നത് മുതൽ അയ്യപ്പഭക്തന്മാർ പേട്ടതുള്ളാറുണ്ട്. പേട്ട ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും തുടങ്ങി തൊട്ടടുത്തുള്ള വാവരുപള്ളിയെ വലം വച്ച് എരുമേലി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തിയാണ് പേട്ടതുള്ളൽ അവസാനിക്കുന്നത്.